രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
മാതലിയും രഘുനാഥനെ വന്ദിച്ച് ജാതമോദം പോയി സുരാലയം മേവിനാൻ. മാതലി ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നല്ലോ, രാവണവധം കഴിഞ്ഞിരിക്കുന്നു. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ നമസ്കരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടുകൂടി തേരുമായിട്ട് ഇന്ദ്രരഥവുമായിട്ട് നേരെ ദേവലോകത്തിലേക്ക് പോയി. ആ അവസരത്തിൽ എല്ലാ വാനരന്മാരും എല്ലാ യോദ്ധാക്കളും രാമന് ചുറ്റും ഇങ്ങനെ രാമൻ്റെ ആജ്ഞ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തെന്തൊക്കെയാ ചെയ്യേണ്ടത് അത് ലഭിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. വിഭീഷണനും രാമൻ്റെ സമീപത്ത് തന്നെയുണ്ട്. രാമൻ ഉടനെ തന്നെ ലക്ഷ്മണനോട് അരുൾ ചെയ്തത് രാമനും. എന്താ അരുൾ ചെയ്തത് ലക്ഷ്മണനോട്? രക്ഷോവരനാം വിഭീഷണനായി മയാ ദത്തമായൊരു ലങ്കാരാജ്യം ഉൾപ്പൊക്ക് ചിത്തമോദാൽ അഭിഷേകം കഴിക്ക നീ. ഞാൻ നേരത്തെ തന്നെ വിഭീഷണന് ലങ്കാരാജ്യം നൽകിയിരുന്നു, അതിന് യാതൊരു മാറ്റവുമില്ല. വിഭീഷണനാണ് ലങ്കാധിപൻ. അന്ന് സാഗരത്തിൻ്റെ തീരത്ത് വച്ചിട്ടാണ് അഭിഷേകം നടത്തിയത്. ഇന്നിതാ ലങ്കയ്ക്കുള്ളിൽ ആ രാജസദസ്സിനുള്ളിൽ രാവണനിരുന്ന അതേ സിംഹാസനത്തിലിരുത്തി ഈ വിഭീഷണന് വിധിപ്രകാരം അഭിഷേകം കഴിക്കണം എന്ന് ലക്ഷ്മണകുമാരന് ശ്രീരാമചന്ദ്ര മഹാപ്രഭു നിർദ്ദേശം നൽകി. രാമൻ 14 വർഷം തികയുന്നതുവരെ നഗരത്തിനുള്ളിലേക്ക് ഗ്രാമത്തിനുള്ളിലേക്ക് ഒന്നും പ്രവേശിക്കില്ല എന്ന് മാത്രമല്ല, നഗരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം അത് അയോധ്യയിലേക്കായിരിക്കും പ്രവേശിക്കുക. അത് ഭരതകുമാരനോടും ശത്രുഘ്നകുമാരനോടും ഒപ്പമായിരിക്കും. അതല്ലാതെ രാമൻ ഒരു നഗരത്തിലും ഗ്രാമത്തിലും കടക്കില്ല. അതുകൊണ്ടാണ് സുഗ്രീവ പട്ടാഭിഷേകം ലക്ഷ്മണനെ അയച്ചാണ് നടത്തിച്ചത്. അതേ രീതിയിൽ ഇതാ വിഭീഷണൻ്റെ അഭിഷേകവും ലക്ഷ്മണകുമാരനെ അയച്ച് നടത്തിക്കുന്നു എന്നത് കേട്ട് കപിവരന്മാരോടും ചെന്ന് ശേഷിച്ച നിശാചരന്മാരുമായി അർണവ തോയാദി തീർത്ഥജലങ്ങളാൽ സ്വർണകലശങ്ങൾ പൂജിച്ച് ഘോഷിച്ച് വാദ്യഘോഷത്തോട് താപസന്മാരുമായി ആർത്തു വിളിച്ച് അഭിഷേകവും ചെയ്തതു.
അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള സംഭാരങ്ങളെല്ലാം യാതൊരു കുറവും കൂടാതെ വിധിപ്രകാരം അവിടെ സഞ്ചയിച്ചു. വാനരന്മാരെല്ലാം അവിടെ കൊണ്ടുവന്ന് നിരത്തി. രാക്ഷസവീരന്മാർ, സാത്വിക പ്രധാനികളായിരിക്കുന്ന രാക്ഷസവീരന്മാർ അവർ ലങ്കയിൽ അവശേഷിച്ചിരിപ്പുണ്ട്. അവരെല്ലാവരും ഈ അഭിഷേകർമ്മത്തിന് വേണ്ടുന്നതായിട്ടുള്ള പദാർത്ഥങ്ങളെല്ലാം നിമിഷമാത്രം കൊണ്ട് അവിടെ എത്തിച്ചു. അതിനെ ഋഷിവര്യന്മാർ വിധിപ്രകാരം പൂജ ചെയ്തു. എന്നിട്ട് വിഭീഷണനെ സിംഹാസനത്തിലിരുത്തിയിട്ട് വിധിപ്രകാരം അഭിഷേകവും കഴിച്ചു. ഭൂമിയും ചന്ദ്രദിവാകരരാദിയും രാമകഥയുമുള്ളെന്ന് വിഭീഷണൻ ലങ്കേശനായി വാഴുകെന്ന് കിരീടാദ്യലങ്കാരവും ചെയ്ത് ദാനപുരസ്കൃതം. ഭൂമിയുള്ളിടത്തോളം കാലം ലങ്കാധിപനായിട്ട് വിഭീഷണൻ വാഴണം. ചന്ദ്രനും സൂര്യനും ഉള്ളിടത്തോളം കാലം, രാമകഥ ഈ ലോകത്ത് ഉള്ളിടത്തോളം കാലം വിഭീഷണൻ ലങ്കാധിപനായിട്ട് വാഴണം. രാമകഥ 13 ലക്ഷം വർഷങ്ങൾക്കപ്പുറത്തുണ്ടായത് ഇന്നും അത് ലോകത്ത് പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകമെമ്പാടും ചെന്നു ആയിരത്താണ്ടുകൾ മുമ്പേ തന്നെ രാമകഥ. അനേകം അനേകം രാമായണങ്ങൾ ഭാരതത്തിന് വെളിയിലുള്ള രാജ്യങ്ങളിൽ പോലും, അനേകം രാജ്യങ്ങളിൽ പോലും, വിശേഷിച്ചും ഏഷ്യൻ രാജ്യങ്ങളിൽ ആയിരത്താണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായി രാമായണം. അങ്ങനെ രാമകഥ വിവിധങ്ങളായ ഭാഷകളിലൂടെ വിവിധങ്ങളായ ദേശങ്ങളിൽ ഈ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ രാമകഥയുള്ള അത്രയും കാലം വിഭീഷണൻ ലങ്കേശനായി വാഴുക എന്ന് സങ്കൽപ്പിച്ച് എന്ന് ഘോഷിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ കിരീടം ധരിപ്പിച്ചു. രാജകീയമായിരിക്കുന്ന എല്ലാ അലങ്കരണങ്ങളും അദ്ദേഹത്തിന് ചാർത്തിച്ചു. എന്നിട്ട് എല്ലാവരും ആ അഭിഷേക മഹോത്സവം ആഘോഷിച്ചു. ആ അവസരത്തിൽ രാജ്യനിവാസികളായിട്ടുള്ള ആളുകൾ വിഭീഷണന്റെ മുന്നിൽ അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കാഴ്ചദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് വച്ചു. വിഭീഷണൻ അവരെ എല്ലാവരെയും സന്തോഷത്തോടു കൂടിയിട്ട് അഭിനന്ദിച്ചു. എന്നിട്ട് ആ കാഴ്ച വസ്തുക്കളെല്ലാം തന്നെ എടുത്തുകൊണ്ട് നേരെ ശ്രീരാമചന്ദ്രന്റെ മുന്നിൽ വന്നു. രാമന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു. രാമനോടതെല്ലാം സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചു. രാമൻ വാക്കുകൾ കൊണ്ട് അതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് വിഭീഷണന് സന്തോഷകരമായിട്ട് ഉള്ളതായ മറുപടി നൽകുകയും ചെയ്തു. വാക്കുകൾ കൊണ്ടാണ് ആ സ്വീകാരം. കാരണം ലങ്കയിൽ നിന്നൊന്നും രാമൻ അയോധ്യയിലേക്ക് കൊണ്ടുപോവില്ല.
മറ്റൊരു രാജ്യത്തിൽ നിന്നും ഒരു വസ്തുവും, അതെത്ര വിലപിടിപ്പുള്ളതാകട്ടെ എത്ര നിസ്സാരമാകട്ടെ, അയോധ്യയിലേക്ക് രാമൻ കൊണ്ടുപോവില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ലങ്കയും രാമന് അയോധ്യയാണ്, പ്രപഞ്ചം മുഴുവൻ അയോധ്യയാണ്. അതുകൊണ്ട് ഒന്നും ഒരിടത്ത് നിന്നും വേറിടത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇക്കാണായ സർവ്വ വസ്തുക്കളും മായാമയമാണ്. അതറിയുന്ന മായാതീതനായിരിക്കുന്ന ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആ പദാർത്ഥങ്ങളൊന്നും ഒരിടത്ത് നിന്നിട്ട് വേറിടത്തേക്ക് കൊണ്ടുപോകേണ്ട കാര്യമേയില്ല. രാമൻ അതെല്ലാം വിഭീഷണന് സന്തോഷമുണ്ടാവാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷത്തോടുകൂടി താൻ സ്വീകരിച്ചതായിട്ട് അംഗീകരിച്ചു. എന്നിട്ട് ശ്രീരാമചന്ദ്രൻ എല്ലാവരുടെയും മുന്നിൽ വച്ചിട്ട് സുഗ്രീവനെ പുനരാലിംഗനം ചെയ്ത് സന്തുഷ്ടനായി അരുൾ ചെയ്തു രാഘവൻ. സുഗ്രീവനെ ആ വിജയമുഹൂർത്തത്തിൽ ഇതാ വിഭീഷണ പട്ടാഭിഷേകവും നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. താൻ എന്തൊക്കെയാണോ ചെയ്യും എന്ന് തൻ്റെ മിത്രങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അതെല്ലാം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ആ മിത്രങ്ങളെ അഭിനന്ദിക്കുക തന്നെ. അവരാണ് ഏറ്റവും വലിയ വിപത്തുകളുടെ മുന്നിലും ഇളകാതെ ഒപ്പം നിന്ന് ചെയ്യേണ്ട കർമ്മങ്ങൾ വളരെ വിജയപ്രദമായി ചെയ്തത്. അതിലേറ്റവും പ്രധാനി എന്ന് പറയുന്നത് സുഗ്രീവൻ തന്നെയാണ്, രാമൻ്റെ കൂട്ടുകാരൻ. അവർ തമ്മിൽ സുഹൃത്തുക്കൾ തമ്മിലുള്ളതായ സ്നേഹമാണ് സഖിത്വഭക്തി എന്ന് പറയും. സുഗ്രീവന് രാമനോട് ഭക്തിയുണ്ട്, അത് കൂട്ടുകാരനെന്നുള്ള നിലയിൽ ആണ് പ്രവർത്തിക്കുന്നത് എന്നറിയണം. അങ്ങനെ ആ സുഗ്രീവനെ ആലിംഗനം ചെയ്തിട്ട് സന്തുഷ്ടനായിട്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭു പറഞ്ഞു, ചിന്തിച്ചതെല്ലാം ലഭിച്ചു നമുക്കെടോ. അതാണ് എടോ എന്നുള്ള വിളി. സമന്മാർ തമ്മിലുള്ളതായ സംഭാഷണമാണത്. അല്ലയോ കൂട്ടുകാരാ, ഞാൻ എന്തെന്തൊക്കെയാണോ ചിന്തിച്ചത് അതെല്ലാം ഇതാ നേടിക്കഴിഞ്ഞിരിക്കുന്നു, അതെല്ലാം എനിക്ക് കൈവന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട്? ത്വത്സഹായത്വേന. അല്ലയോ കൂട്ടുകാരാ, നിന്റെ സഹായത്താൽ. എങ്ങനെയാണ് വിജയം വരുന്ന അവസരത്തിൽ ഒരു മനുഷ്യൻ ചിന്തിക്കേണ്ടത് പ്രവർത്തിക്കേണ്ടത് എന്ന് രാമൻ കാണിച്ചു തരികയാണ്. വിജയം വരുമ്പോഴേക്കും സഹായിച്ചവരെല്ലാം മറക്കുന്ന സ്വഭാവം മനുഷ്യർക്ക് പൊതുവിലുണ്ട്. അതല്ല, കൃതജ്ഞതയല്ല മനുഷ്യന് വേണ്ടത്, കൃതജ്ഞതയാണ്. അതാണ് രാമൻ കാണിക്കുന്നത്. ആ വിജയമുഹൂർത്തത്തിൽ, ആഹ്ലാദത്തിൻ്റെ മുഹൂർത്തത്തിൽ നിന്റെ സഹായം കൊണ്ട് ഞാൻ ആഗ്രഹിച്ചതെല്ലാം എനിക്ക് കൈവന്നു കഴിഞ്ഞിരിക്കുന്നു. രാവണൻ തന്നെ ഞാൻ ഉത്സാഹമോട് വധിച്ചിതു നിശ്ചയം. രാവണനെ ഞാൻ വധിച്ചു, അത് നിന്റെ സഹായം കൊണ്ടാണ് എന്നറിയണം. എന്ന് മാത്രമല്ല, ലങ്കേശ്വരനായ വിഭീഷണൻ തന്നെയും ശങ്കാവിഹീനം അഭിഷേകവും ചെയ്തു. എൻ്റെ വലിയൊരു ആഗ്രഹമാണല്ലോ വിഭീഷണനെ ലങ്കേശ്വരനായിട്ട് അഭിഷേകം ചെയ്യുക എന്നുള്ളത്. അതും എനിക്ക് സാധിച്ചു. എങ്ങനെ? അല്ലയോ കൂട്ടുകാരാ, നിന്റെ ധൈര്യത്താൽ, നിന്റെ സഹായത്താൽ.
ഇങ്ങനെ സുഗ്രീവനെ ആ സുന്ദരമായ മുഹൂർത്തത്തിൽ രാമൻ അഭിനന്ദിച്ചു എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അവിടെ ആരൊക്കെയാ അതെല്ലാം കാണാനും കേൾക്കാനും ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഴുവൻ വാനരങ്ങളുമുണ്ട്. അതേപോലെ തന്നെ വിഭീഷണനോടൊപ്പം വന്ന ലങ്കാപുരിയിലെ നിവാസികളായിരിക്കുന്ന മുഴുവൻ രാക്ഷസന്മാരുമുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് സുഗ്രീവന് ആ ഒരു ഉയർന്ന സ്ഥാനമുണ്ട് എന്ന് ലോകത്തിൻ്റെ മുന്നിൽ രാമൻ ഉറക്കെ പ്രസ്താവിക്കുന്നത്, സുഗ്രീവനെ അഭിനന്ദിക്കുന്നത്. എന്നിട്ട് പിന്നെ ഹനുമാനെ നോക്കി അരുൾ ചെയ്തു. എന്നിട്ട് അടുത്തൊരു നിർദ്ദേശം ആഞ്ജനേയന് കൊടുക്കുകയാണ്. അല്ലയോ ആഞ്ജനേയ, നീ ലങ്കയിലേക്ക് പോയിട്ട് വിഭീഷണന്റെ അനുവാദത്തോടുകൂടി നീ അശോകവനത്തിൽ ചെന്ന് സീതാദേവിയെ കാണണം. കണ്ടതിന് ശേഷം നടന്ന കാര്യങ്ങളെല്ലാം ദേവിയെ അറിയിക്കണം. എന്നിട്ട് ദേവിയുടെ മറുപടി എന്താണ് എന്നുള്ളത് അറിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പറയുകയും വേണം. അപ്പോഴേക്കും ആഞ്ജനേയ മഹാപ്രഭു അതനുസരിച്ചിട്ട് നേരെ വിഭീഷണന്റെ അനുവാദം വാങ്ങുകയാണ്. ലങ്കാപുരം ജയിച്ചത് രാമനാണ്. പക്ഷേ രാമൻ ലങ്കാപുരത്തെ വിഭീഷണൻ നൽകിയിരിക്കുന്നു. വിഭീഷണൻ രാജാവായിട്ട് അഭിഷേകം കഴിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഭരണ അധികാരം വിഭീഷണനാണ്. അതിലേക്ക് രാമന് എപ്പോൾ വേണമെങ്കിലും കൈകടത്താൻ, രാമന് നേരിട്ട് ആജ്ഞ കൊടുക്കാം, പോയി സീതയെ കണ്ടിട്ട് വരൂ എന്ന് ആഞ്ജനേയന്. പക്ഷേ രാമൻ അങ്ങനെ ചെയ്യില്ല. പ്രോട്ടോക്കോള് ഭംഗിയായിട്ട് സംരക്ഷിക്കുന്നയാളാണ് രാമൻ. അദ്ദേഹം അധികാര ദുർവിനിയോഗം ഒരിക്കലും ചെയ്യില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വിഭീഷണന്റെ അനുവാദം വാങ്ങിക്കൊണ്ട് പോവുക. ആഞ്ജനേയൻ വിഭീഷണന്റെ അനുവാദം വാങ്ങി നേരെ അശോകവനത്തിൽ ചെന്നു. ദേവിയെ കണ്ടു, ദേവിയെ പ്രദക്ഷിണം ചെയ്തു, ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം ദേവിയെ കേൾപ്പിക്കുകയാണ്. ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും ശ്രീരാമചന്ദ്ര മഹാപ്രഭു യുദ്ധം ജയിച്ചിരിക്കുന്നു, രാവണനെ നിഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. സന്തോഷിച്ച് ഇപ്പോൾ അവിടെ അദ്ദേഹം ലങ്കാപുരിക്ക് വെളിയിൽ ആ പടക്കളത്തിനടുത്ത് സുബേല പർവ്വതത്തിൽ അദ്ദേഹം ഇരിക്കുകയാണ്. അത് പറഞ്ഞു തുടങ്ങുകയാണ്. ആരോടൊപ്പം? ലക്ഷ്മണനോടും വിഭീഷണൻ തന്നോടും സുഗ്രീവനാദിയ മർക്കടന്മാരോടും രക്ഷോവരനാം ദശഗ്രീവനെ കൊന്ന് ദുഃഖമകന്ന് തെളിഞ്ഞു മേവീടിനാൻ. രാമൻ സകല ദുഃഖങ്ങളും തീർന്ന് തെളിഞ്ഞ് സന്തോഷത്തോടുകൂടി വസിക്കുകയാണ്. ആരോടൊപ്പം? ലക്ഷ്മണനോടൊപ്പം, വിഭീഷണനോടൊപ്പം, സുഗ്രീവൻ തുടങ്ങിയതായ മർക്കടന്മാരോടൊപ്പം ആണ് അദ്ദേഹം മഹാകർമ്മങ്ങളെല്ലാം ചെയ്തത്. ദശഗ്രീവനെ കൊന്നു.
അതാണല്ലോ ദേവിയോട് പറയേണ്ട പ്രധാനപ്പെട്ട വേറൊരു കാര്യം. ദശഗ്രീവനെ കൊന്നു. ദശഗ്രീവനെ കൊന്നു എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ദശഗ്രീവൻ്റെ സഹായികളെ മൊത്തം സംഹരിച്ചു എന്ന അർത്ഥം. ഇങ്ങനെ സന്തോഷിച്ച് രാമൻ ഇരിക്കുകയാണ് എന്ന യുദ്ധം ഇപ്രകാരം ഭവതിയോടൊക്കെ പറകന്ന് ചിത്തം തെളിഞ്ഞ് അരുൾ ചെയ്തിതറിഞ്ഞാലും. അല്ലയോ ദേവി, ഇക്കാര്യങ്ങളെല്ലാം വന്ന് ദേവിയെ അറിയിക്കണം എന്ന് ശ്രീരാമചന്ദ്ര മഹാപ്രഭു വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എന്നോട് പറഞ്ഞു. അത് ഞാനിതാ അതേപോലെ ദേവിയെ കേൾപ്പിക്കുന്നു. അല്ലയോ ദേവി, ഈ അവസരത്തിൽ ഭഗവാനോട് ഞാൻ എന്താ പറയേണ്ടത്? അപ്പോഴേക്കും ദേവിയുടെ മറുപടി, ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്ത്, എത്ര പാർക്കേണം ഇനിയും ശുചൈവ ഞാൻ. അല്ലയോ ആഞ്ജനേയ, എൻ്റെ ഭർത്താവിനെ എത്രയും വേഗം എനിക്ക് കാണണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ളതായ മാർഗമെന്താണ് നീ തന്നെ പറയുക. എത്ര കാലം ഞാനിങ്ങനെ ദുഃഖത്തോടു കൂടിയിട്ട് രാമനെ പിരിഞ്ഞ് ഇവിടെ ഈ അശോകവനത്തിൽ കഴിയണം? ഇതാണ് എൻ്റെ മനസ്സിനെ അലട്ടുന്നത്. എത്രയും വേഗം ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ കാണുവാനുള്ളതായ അവസരം അല്ലയോ ആഞ്ജനേയ നീ തന്നെ ഉളവാക്കുക. ധീരത്വമില്ല ഇനിയും പൊറുത്തിയിടുവാൻ, രാമനെ പിരിഞ്ഞ് ഇങ്ങനെ വേദനിച്ചിരിക്കുവാൻ എനിക്ക് ഇനിയും ധൈര്യം പോരാ, എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അല്ലയോ ആഞ്ജനേയ, വേണ്ടുന്നത് എന്താണ് അത് നീ ചെയ്താലും. ആഞ്ജനേയൻ ദേവിയെ നമസ്കരിച്ച് അവിടെ നിന്ന് ഭഗവാന്റെ സമീപത്ത് ചെന്നു. ഭഗവാനെ വന്ദിച്ചിട്ട് ഭഗവാനോട് കാര്യങ്ങൾ, ദേവിയുടെ വാക്കുകൾ അറിയിച്ചു. അപ്പോഴേക്കും രാമൻ ഒരു നിമിഷം ആലോചിച്ചിട്ട് വിഭീഷണനെ വിളിച്ച് വിഭീഷണനോട് സന്തോഷത്തോടുകൂടി പറഞ്ഞു, വിരയ നീ ജാനകീദേവിയെ ചെന്ന് വരുത്തുക. ഇതായിരുന്നു രാമൻ വിഭീഷണനോട് പറഞ്ഞത്. അത് വിഭീഷണനോടാ പറഞ്ഞത്, വേറെ ആരോടുമല്ല. കാരണം ലങ്കാപുരിയിൽ ഏതൊരു കാര്യവും നടക്കേണ്ടത് വിഭീഷണന്റെ നിയന്ത്രണത്തിലാണ്. ഭരണയന്ത്രത്തിൻ്റെ പ്രവർത്തന രീതികളെല്ലാം, അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ തത്വശാസ്ത്രം മുഴുവൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ജീവിതചര്യയിൽ നമുക്ക് കാണാം. ഓരോ നിമിഷവും ഭരണയന്ത്രത്തിൻ്റെ വിവിധ തലങ്ങളിൽ വർത്തിക്കുന്ന ആളുകൾ ഏത് പ്രകാരത്തിൽ ചിന്തിക്കണം, പ്രവർത്തിക്കണമെന്നെല്ലാം നമുക്കിതിൽ നിന്ന് പഠിക്കാനായി സാധിക്കും. മോക്ഷശാസ്ത്രമാണ് രാമായണം. അതോടൊപ്പം തന്നെ ഇത് അർത്ഥശാസ്ത്രവും ധർമ്മശാസ്ത്രവും കൂടെയാണ് എന്നത് നാം മറക്കരുത്. ധർമ്മശാസ്ത്രത്തിൻ്റെയും അർത്ഥശാസ്ത്രത്തിൻ്റെയും എല്ലാ മണ്ഡലങ്ങളും ഇതിനകത്ത് വ്യക്തമാണ്. അതാണ് വിഭീഷണനോടാണത് പറഞ്ഞത്. വിഭീഷണൻ ഉടനെ തന്നെ മാരുതിയെയും കൊണ്ടാണ് അങ്ങോട്ട് പോവുക. ചെന്നിട്ട് ഉടനെ തന്നെ വളരെ ആദരണീയരായിട്ടുള്ള രാക്ഷസ സ്ത്രീകളെ വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, ദേവിയെ അലങ്കരിച്ച് ദേവിയെ പല്ലക്കിലേറ്റി രാമന്റെ സമീപത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി തയ്യാറാക്കാൻ. അങ്ങനെ ആ ആദരണീയരായിട്ടുള്ള വൃദ്ധകളായിട്ടുള്ള രാക്ഷസ സ്ത്രീകൾ, സാത്വിക പ്രകൃതികൾ ദേവിയെ സ്നാനം ചെയ്യിച്ച് ദേവിയെ അലങ്കരണങ്ങളെല്ലാം ചാർത്തിച്ച് പല്ലക്കിൽ രാമന്റെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കി. പല്ലക്കിലേറി ദേവി തണ്ടുമടുപ്പിച്ച് കൊണ്ടു ചെല്ലുന്നേരം വിഭീഷണൻ പല്ലക്കെടുക്കുന്ന ആളുകളെ കൊണ്ട് പല്ലക്കെടുപ്പിച്ച് വലിയ ഘോഷയാത്രയായിട്ടാണ് കൊണ്ടുപോകുന്നത്. വലിയ ആർഭാടപൂർണമായിട്ടുള്ള ഘോഷയാത്രയായിട്ട്. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴേക്കും വാനരന്മാർ കാണാനായിട്ട് തിക്കിക്കൂടുകയാണ്. അവർ യുദ്ധം ചെയ്തത് ദേവിയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ദേവിയെ അവർ കണ്ടിട്ടില്ല. ആകെ കണ്ടിട്ടുള്ളയാൾ വാനരന്മാരുടെ കൂട്ടത്തിൽ അത് ആഞ്ജനേയൻ മാത്രമാണ്, വേറെ ആരും അവരെ കണ്ടിട്ടില്ല. അപ്പോൾ അവരെല്ലാവരും ആർക്കു വേണ്ടിയിട്ടാണോ അവർ ഇത്രയേറെ കഷ്ടപ്പെട്ട് യുദ്ധം ചെയ്തത്, ആ ദേവിയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ പല്ലക്കിൻ്റെ അടുത്തേക്ക് തിക്കിത്തിരക്ക് വരികയാണ്. അപ്പോഴേക്കും ആ പല്ലക്കിനെ രക്ഷിക്കുന്നവരായിട്ടുള്ള രാക്ഷസവീരന്മാർ അവരെന്ത് ചെയ്തു? അവരെ എല്ലാം തല്ലി മാറ്റുക. അപ്പോൾ വലിയ ശബ്ദമുണ്ടായി, കോലാഹലമുണ്ടായി. ശ്രീരാമചന്ദ്രൻ ഉടനെ തന്നെ വിഭീഷണനോട് ചോദിച്ചു, വാനരന്മാരെ ഉപദ്രവിപ്പാനുണ്ടോ ഞാൻ ഉര ചെയ്തത് നിന്നോടിതെന്തടോ? ഉടൻ ചോദിച്ചു, ഈ വാനരന്മാരെ ഉപദ്രവിക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞോ? ഈ രാക്ഷസന്മാർ വിചാരിച്ചാൽ വാനരന്മാരെ ഒന്നും ചെയ്യാൻ പറ്റൂല. നേരത്തെ നമ്മൾ കണ്ടതാണ് പടക്കളത്തിൽ. ഇപ്പോഴാകട്ടെ അവരമ്മയെ കാണാൻ പോവാണ്. അതുകൊണ്ട് അവര് യുദ്ധത്തിന് നിൽക്കൂല രാക്ഷസന്മാരോട്. അതുകൊണ്ട് രാക്ഷസന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരെ തല്ലിയകറ്റാം. രാമൻ ചോദിച്ചു, നിന്നോട് ഞാനിത് പറഞ്ഞോ, നീ ഇതെന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു. സീതാദേവിയെ വാനരങ്ങൾ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും വരാനില്ല. എങ്ങനെയാണോ അമ്മയെ മക്കൾ പോയി കാണുന്നത് അതേ പ്രകാരത്തിൽ ഈ വാനരങ്ങൾ എല്ലാവരും ദേവിയെ പോയി കണ്ടുകൊള്ളും, ആരെയും തടയരുത്, രാമൻ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും ദേവിയെ കണ്ടു.